എന്ത് പറയണം, എങ്ങനെ ആശ്വസിപ്പിക്കണമെന്നറിയാതെ ജൂബി റഫീഖിൻ്റെ അരികിലായി ഇരുന്നു. അതിലുപരി ഇപ്പോഴും എവിടെയോ മാഹിറയോടുള്ള സ്നേഹം ഉള്ളിൻ്റെ ഉള്ളിൽ കാത്തുവെച്ചിട്ടുണ്ടോ എന്നൊരു ഭയം അവളുടെ മനസ്സിൽ തിങ്ങി നിറഞ്ഞു. ഇക്ക, ജൂബി വളരെയധികം വിഷമത്തോടെ വിളിച്ചു. അവന് പതുക്കൊന്ന് മൂളി. ഇക്കയുടെ ഉള്ളിൽ ഇപ്പോഴും മാഹിറ ഉണ്ടല്ലേ? അവളുടെ സ്നേഹത്തിനായി വീണ്ടും കൊതിക്കുന്നുണ്ടല്ലേ ഹൃദയം? ഏയ്, ഒരിക്കലുമില്ല. എനിക്കിപ്പോൾ അവളോട് വെറുപ്പ് മാത്രമേ ഉള്ളൂ. കളവ് പറയാതെ ഇക്ക, നിങ്ങളുടെ ഉള്ളിൽ ഇപ്പോഴും അവളോടുള്ള സ്നേഹം കാത്തു കിടപ്പുണ്ടെന്ന് നിങ്ങളുടെ സംസാരത്തിൽ നിന്നും എനിക്ക് മനസ്സിലായി. അതാണല്ലോ ഈ കണ്ണീരിൻ്റെയും രാജകുമാരൻ്റെയും കുഞ്ഞിപ്പെണ്ണിൻ്റെയും കഥയിൽ ഒളിഞ്ഞിരിക്കുന്നത്. ജൂബി, മതി. എൻ്റെ ഉള്ളിൽ ഒതുക്കി വെച്ചത് സങ്കടം വന്നപ്പോൾ അറിയാതെ പുറത്തെടുത്ത് പോയെന്ന് കരുതി അതിന് വേറെ വ്യാഖ്യാനം കാണണ്ട. ഇഷ്ടമുണ്ടായിരുന്നു, ജീവനായിരുന്നു, എൻ്റെ നല്ല സുഹൃത്തായിരുന്നു. അതൊക്കെ 2 വർഷങ്ങൾക്ക് മുന്നേ. ഇപ്പം അതിലെ ഒരു സ്ഥാനവും ഞാൻ അവൾക്ക് നൽകുന്നില്ല. ഇനി അവൾക്ക് കൊടുക്കാനും പോകുന്നില്ല. ഞാൻ പറഞ്ഞതും കരഞ്ഞതുമെല്ലാം അന്നത്തെ ഞങ്ങളുടെ ജീവിതം അങ്ങനെയായിരുന്നു എന്ന് പറഞ്ഞതാ, അല്ലാതെ എൻ്റെ ഉള്ളിൽ ഇപ്പോഴുണ്ട് എന്നല്ല. ജൂബി ഒന്ന് മൂളി. എൻ്റെ പെണ്ണെ, ഇങ്ങനെ മുഖം വീർപ്പിക്കാതെ. നീയാണ് എൻ്റെ പൊന്ന്, എൻ്റെ ജീവന്. അതിനപ്പുറം എനിക്കാരുമില്ലടി. ഓവ് ഓവ്, സത്യം. നീയും ഉമ്മയും എൻ്റെ മോനും അങ്ങനെ മതി റഫീഖിന്. ഇനി ആരെയും എൻ്റെ ജീവിതത്തിലേക്ക് ഞാൻ ക്ഷണിക്കുന്നില്ല. അതിനുള്ള യോഗ്യത അവർക്കില്ല. വേണ്ട എന്ന് പറഞ്ഞു പോയവർ പുറത്ത് തന്നെയാ. അവർ രണ്ടുപേരും വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും രണ്ടും പറഞ്ഞിരുന്നു. അങ്ങനെ നേരം പുലർന്നതിന് ശേഷം പ്രാതൽ ഭക്ഷണം റെഡിയാക്കി റഫീഖിന് കൊണ്ടുപോകാനുള്ള ഫുഡും കൊടുത്ത് അവനെ പറഞ്ഞയച്ചതിന് ശേഷം ചൂലെടുത്ത് ജൂബി മുറ്റത്തേക്കിറങ്ങി. 2 ദിവസം തൂത്തില്ലെങ്കിൽ പിന്നെ പറയണ്ട, മുറ്റമാകെ നിറഞ്ഞു. ഇത് എവിടുന്ന് ഇത്രയും ഇലകൾ പൊഴിഞ്ഞു വീണെന്ന് അറിയില്ല. കുഞ്ഞിത്ത, ഫാസിലിൻ്റെ വിളി കേട്ടുകൊണ്ട് ജൂബി തിരിഞ്ഞു നോക്കി. അല്ല, ആരിത്? എന്നെ മറന്നില്ലേ നിങ്ങളെല്ലാരും? അതോ അങ്ങനെ അഭിനയിക്കുന്നതോ? ഹേ അല്ല കുഞ്ഞിത്ത, നിങ്ങൾക്കിപ്പോ പുതിയ വീട്ടുകാരായി, ബന്ധങ്ങളായി. അതിനിടയിൽ ഞങ്ങള്.
എന്നാലും പഴയത് മറക്കാൻ പറ്റുമോ? എൻ്റെ മനസ്സുകൊണ്ട് ഞാനിപ്പോഴും അവിടുത്തെ മരുമകൾ തന്നെയാ. അതെ, അവനൊന്ന് പുഞ്ചിരിച്ചു. നീ എങ്ങനെയാ വന്നത്? വണ്ടിയുടെ ശബ്ദമൊന്നും കേട്ടില്ലല്ലോ. ഞാൻ ബസ്സിനാ വന്നത്. പിന്നെ അങ്ങാടിയിൽ നിന്ന് ഇങ്ങോട്ടൊരു ഓട്ടോ വിളിച്ചു. ആ, കയറിയിരിക്ക്, ഇനി ഉച്ചക്കുള്ള ഫുഡ് കഴിച്ചിട്ട് പോയാ മതി. ഇല്ല, ഞാൻ അകത്തേക്ക് കയറുന്നില്ല. അടുത്ത ആഴ്ചയിലെ നിക്കാഹ്. ഇക്കാനെ കൂട്ടി കുഞ്ഞത്തെ നേരത്തെ എത്തണം. പിന്നെ ദാ ഈ ഡ്രസ്സും കൊണ്ടുവന്നതാ. മോൾക്കുള്ളത് അവിടെ കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ട്. എന്തിനാ ഫാസിലെ, ഇതൊന്നും വേണ്ടായിരുന്നു. ഇതൊക്കെയല്ലേ നമ്മുടെ സന്തോഷം. വീട്ടിലേക്ക് പോയിരുന്നോ നിങ്ങള്? ഇല്ല, ഇപ്പൊ ഒരു മാസം കഴിഞ്ഞു. ഒരു മാസം കഴിഞ്ഞെന്നോ? അപ്പൊ മോള് അവളെ കാണാതെ എങ്ങനെയാ കുഞ്ഞത്താ നിങ്ങൾക്ക്? ആദ്യമൊക്കെ വലിയ പ്രയാസം തന്നെ ആയിരുന്നു. ഇപ്പൊ ശീലായി. അങ്ങനെ ആയല്ലേ പറ്റൂ. അവൾക്കും എനിക്കും എല്ലാവർക്കും എന്നെ മറ്റൊരാളെ പിടിച്ച് ഏൽപ്പിക്കാഞ്ഞിട്ട് വലിയ ധൃതിയായിരുന്നല്ലോ. നിറഞ്ഞു വന്ന കണ്ണുകൾ പുറത്തേക്ക് ഒഴുക്കി വിടാതെ പരമാവധി ശ്രദ്ധിച്ചു അവൾ. എങ്കിലും മിഴിക്കോണിൽ ഉരുണ്ടുകൂടി അവ പുറത്തേക്കൊഴുകി. ഷാളിൻ്റെ ഒരറ്റം കൊണ്ട് തുടച്ചു മാറ്റിക്കൊണ്ട് അവൾ അവനെ നോക്കി. ആ, വന്ന കാലിൽ നിൽക്കാതെ ഇങ്ങോട്ട് ഇരിക്ക്. കുഞ്ഞിത്തയുടെ വിഷമം കണ്ടപ്പോൾ അവനും അറിയാതെ സങ്കടം വന്നുപോയി. ഞാൻ പോയി ചായ എടുക്കാം, ഇരിക്ക്. അവനെ ഉമ്മറത്ത് കസേരയിലിരുത്തി അവള് അകത്തേക്ക് കടന്നു. പാവം, ഒത്തിരി സഹിക്കുന്നുണ്ടെന്നറിയാം ആ മനസ്സ്. മോളെ കാണാതെയുള്ള വിങ്ങലടക്കി പിടിച്ച് മറ്റൊരാൾക്ക് വേണ്ടി പുഞ്ചിരിച്ചു നിൽക്കുന്നു. ഈ പ്രയാസം മുൻകൂട്ടി കണ്ടുകൊണ്ടായിരിക്കും ഉമ്മയും ഉപ്പയും അവിടേക്ക് തന്നെ ഇത്താനെ കൊണ്ടുവരണമെന്ന് നിർബന്ധം പിടിച്ചത്. ആ തീരുമാനം ശരിയായിരുന്നെന്ന് ഇപ്പൊ തോന്നുന്നു. രണ്ടു പേർക്കും ഉൾക്കൊള്ളാൻ പ്രയാസമായിരുന്നു. എന്നാലും അങ്ങനെ മതിയായിരുന്നു. കുഞ്ഞിത്തയുടെ വിഷമത്തേക്കാൾ വലുതായിരുന്നില്ല എൻ്റെ പ്രണയം എന്നെനിക്കിപ്പോൾ തോന്നുന്നു. ഞാനൊന്ന് മനസ്സ് വെച്ചിരുന്നെങ്കിൽ ജുബിത്താക്ക് മോളുടെ കൂടെ അവിടെ കഴിയായിരുന്നു. ആ, ഇനിയിപ്പോൾ പറഞ്ഞിട്ടും ചിന്തിച്ചിട്ടും കാര്യമില്ല. എല്ലാം നടന്നു കഴിഞ്ഞില്ലേ. ഫാസില് ഒരു നെടുവീർപ്പിട്ടു. അപ്പോഴേക്കും ജുബി ചായയും ബിസ്ക്കറ്റും മേശയിൽ കൊടുന്നു വെച്ചു. ആരാ ജുബി വന്നിരിക്കുന്നത്? അകത്തെ മുറിയിൽ നിന്നും ഉമ്മ വിളിച്ചു ചോദിച്ചു. അത് ഫാരിസുക്കാന്റെ അനിയനാ ഉമ്മ. ഫാരിസുക്കയോ? അതാരാ? എൻ്റെ ആദ്യത്തെ ഭർത്താവിൻ്റെ അനിയന്.
ഒന്ന് മൂളിയല്ലാതെ മറ്റൊന്നും കേട്ടില്ല. പുറത്തേക്ക് ആരാണെന്നറിയാനൊന്നും വന്നതുമില്ല. അവൾക്കതിൽ വിഷമം തോന്നി. ഫാസിലേ വായോ. ചായ ഒരു ഗ്ലാസ്സിലേക്ക് പാർന്നു അവൻ്റെ കയ്യിൽ കൊടുത്തു ജുബി. ഇവിടെ ആർക്കും ബേക്കറി ഒന്നും ഇഷ്ടമല്ല, അതുകൊണ്ട് അതൊന്നും കൊടുന്ന് വെക്കാറില്ല. നിനക്കിനി ഉച്ചത്തെ ഭക്ഷണം കഴിച്ചിട്ട് പോവാം. ഏയ് വേണ്ട കേട്ടോ, ഇത് തന്നെ ധാരാളം. എന്നിട്ട് എന്തൊക്കെ വീട്ടിലെ വിശേഷം? ഉമ്മാക്ക് സുഖല്ലേ? വല്യത്ത് എന്ത് പറയുന്നു? കുഞ്ഞുമക്കളൊക്കെ സുഖമായിട്ടിരിക്കുന്നല്ലേ? അതെ, എല്ലാവർക്കും സുഖാണ്, ചായ കൊടുക്കുന്നിടയിൽ അവൻ പറഞ്ഞു. അവരെയൊക്കെ കൂട്ടായിരുന്നു നിനക്ക്. അന്ന് വന്നപ്പോ ശരിക്കും മിണ്ടാനോ കാണാനോ കഴിഞ്ഞില്ല. അന്നത്തെ സാഹചര്യം അങ്ങനെ ആയിരുന്നല്ലോ. അതെ, അതെന്തായി പ്രശ്നം പരിഹരിച്ചോ? എത്രയും പെട്ടെന്ന് ഇക്കയോട് അവരെ മൊഴി ചൊല്ലാൻ പറ, അല്ലേല് മോൻ്റെ പേരും പറഞ്ഞ് അവർ വീണ്ടും വരും. അതൊന്നും ആയിട്ടില്ല, എന്തേലും ചെയ്യണമെന്ന് പറയുന്നു. അവസാനത്തെ മുറുക്ക് മുറുക്കി അവൻ എഴുന്നേറ്റു. കുഞ്ഞിത്ത, വേറെ ആരുമില്ല ഇവിടെ? അങ്ങനെ പറഞ്ഞിട്ടാണോ അവൾ നിന്നെ വിളിച്ചു വരുത്തിയത്? പുറകിൽ നിന്നും റഫീഖിൻ്റെ ഉമ്മയുടെ ചോദ്യം കേട്ടുകൊണ്ട് ഫാസില് തിരിഞ്ഞു നോക്കി. എന്നെ ആരും വിളിച്ചു വരുത്തിയതൊന്നല്ല, ഞാനിത് ഇത്താൻ ഏൽപ്പിക്കാൻ വേണ്ടി വന്നതാ. കൊണ്ടുവന്ന കവറെടുത്ത് അവൻ അവൾക്ക് നേരെ നീട്ടി. അഭിനയം കൊള്ളാം രണ്ടുപേരുടെയും, ആർക്കൊന്നും മനസ്സിലാവില്ലെന്ന വിചാരം. ഉമ്മാ, അവൾ ദേഷ്യത്തോടെയും സങ്കടത്തെയും വിളിച്ചു. എത്രയോ നല്ല കാര്യങ്ങൾ വന്നു കുഞ്ഞിത്ത നിങ്ങൾക്ക്, അതിനൊന്നും സമ്മതം മൂളാതെ ലാസ്റ്റ് വന്ന് പെട്ട പെടലുണ്ടല്ലോ. അതൊരൊന്നൊന്നര വീടാണ്. സൂപ്പർ, ആളുകളും സൂപ്പർ. ഇവരുടെയൊക്കെ ഇടയിൽ നിങ്ങൾ എങ്ങനാ? എൻ്റെ കുഞ്ഞിത്ത നിങ്ങളെ സമ്മതിച്ചിരിക്കുന്നു. എങ്ങനെ സഹിക്കുന്നു ഇതുപോലുള്ളവരെ? അവള് ഒന്നും മിണ്ടാതെ തലതാഴ്ത്തി നിന്നു. കണ്ണുകൾ നിയന്ത്രണമില്ലാതെ നിറഞ്ഞൊഴുകി. ഞാനിറങ്ങാ, ഇനി ഞാനിവിടെ നിന്നിട്ട് ഒരു പ്രശ്നം വേണ്ട. നിങ്ങൾ ഇക്കായം കൂട്ടി തലേന്ന് തന്നെ അങ്ങോട്ട് വരീ. എന്നാ ശരി, ഞാനിറങ്ങി. മുറ്റത്തേക്കിറങ്ങി ചെരുപ്പ് സ്പീഡിൽ ധരിച്ചുകൊണ്ടവൻ തിരിഞ്ഞു നോക്കാതെ നടന്നു. എടി, എന്തിനാ അവൻ വന്നത്? സത്യം പറഞ്ഞോ? നീ റഫീഖില്ലാത്ത സമയം നോക്കി വിളിച്ചതല്ല അവനെ? അവള് അതിന് മറുപടി ഒന്നും നിൽക്കാതെ അകത്തേക്ക് കയറി. അവൾ റൂമിൽ കയറി വാതിലടച്ചു.
എൻ്റെ ചോദ്യം അവൾക്ക് അത്ര പിടിച്ചില്ല തോന്നുന്നു. എനിക്കറിയാം അവൻ അവൾക്ക് ഡ്രസ്സുമായി വന്നതാണെന്ന്. പക്ഷേ അവളെ റഫീഖിൻ്റെ മനസ്സിൽ നിന്നും മാറ്റി എൻ്റെ അനിയത്തിയുടെ മോളെ കൊണ്ട് വരണം. അവൻ്റെ ഭാര്യയായി ഞാൻ അവളെ ഇവിടെ കൊണ്ടുവരുമെന്ന് ഞാൻ അവൾക്ക് വാക്ക് കൊടുത്തതാ. അതിന് പറ്റിയ അവസരം ഇത് തന്നെയാ. അവളുടെ ആദ്യ ഭർത്താവിൻ്റെ അനിയൻ എവിടെ നിന്നാണോ വിവാഹം കഴിക്കുന്നത് അവിടെ ഈ ന്യൂസ് എത്തിക്കാൻ എന്താ ഒരു വഴി? ആ, ആലോചിക്കാം. അതിനു മുമ്പ് റഫീഖിനെയും ജുബിയെയും പിണക്കാനുള്ള വഴി കണ്ടെത്തണം. ഞാൻ പറഞ്ഞതൊക്കെ അവൻ സ്വീകരിക്കുവാവോ? നിലത്തും തലയിലും അല്ലാതെ കൊണ്ടു നടക്കല്ലേ അവളെ. ഒരു സുന്ദരിക്കോത. അവളുടെ റൂമിൻ്റെ മുന്നിൽ നിന്നുകൊണ്ട് ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു റഫീഖിൻ്റെ ഉമ്മ. അതെല്ലാം കേട്ടുകൊണ്ട് ആർത്ത് കരയാനാവാതെ പാവം ബെഡിലേക്ക് വീണ് കഴിഞ്ഞിരുന്നു. കഥയുടെ ബാക്കി ഭാഗം അടുത്ത ദിവസങ്ങളിൽ കേൾക്കാവുന്നതാണ്. കഥ നിങ്ങൾ കേൾക്കുന്നത് ലൈക്ക് ചെയ്യാതെയാണെങ്കിൽ ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.